അതായത് 6 മാസമായിട്ട് ഈ വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ജനങ്ങൾ ഉപയോഗിക്കേണ്ട വെള്ളമാണ് ഈ വേസ്റ്റ് വെള്ളം. പൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളമില്ല. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം വീണ്ടും പൈപ്പിലോട്ട് വലിച്ച് ഇത് ജനങ്ങൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പഞ്ചായത്ത് അധികാരികളെയും വാട്ടർ അതോറിറ്റിയുടെ ആൾക്കാരെ എല്ലാം ഇതിന്റെ വിവരം അറിയിച്ച എല്ലാവരും വന്ന് നോക്കിയിട്ട് പോകുന്നതല്ലാതെ ഇതിനൊരു പരിഹാരം ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ജനങ്ങൾ ശക്തമായിട്ട് ഇതിനെതിരെ ഒരു പ്രക്ഷോഭ പരിപാടി തുടങ്ങണമെന്നാണ്. ഞങ്ങൾ ഇവിടുത്തെ ഓട്ടോക്കാരാണ്. അതുകൊണ്ട് ഈ ചാനലിന്റെ ഭാഗത്ത് നിന്നെങ്കിലും എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി ഇതിനൊരു പരിഹാരം കാണണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
എത്ര നാളെ? ഒരു 6 മാസം.
6 മാസത്തിന് ഈ കിടക്കുന്നത്.
അപ്പൊ ഇതിന്റെ വലിയ പഞ്ചായത്തുകാരും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പഞ്ചായത്തുകാർ വന്ന് നോക്കി. പഞ്ചായത്ത് അധികാരികളെ അറിയിച്ച് അവർ വന്ന് നോക്കി. പക്ഷെ അവർ പറയുന്നത് ഇത് PWD അവിടെ പിന്നെ പൈപ്പാണ്, അത് ഹൈവേക്ക് ക്രോസ് ആണ്, എങ്ങോ ഇരുമ്പ് പൈപ്പാണ്, അത് പൊട്ടിക്കിടക്കുകയാണ്, അത് ചെയ്യാൻ പറ്റത്തില്ലെന്നൊക്കെയാണ് അവർ പറയുന്നത്.
അങ്ങനെയാണ് പറയുന്നത്.
അതെ.
അപ്പം 6 മാസമായിട്ട് കുടിവെള്ളം ഇങ്ങനെ പാഴായിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ.
ഇതിന്റെ മെമ്പർ ആരും ഇല്ല? മെമ്പറിന്റെ പേരെന്താണ്?
മെമ്പർ ഈ ഭാഗത്തോട് തിരിഞ്ഞു നോക്കുന്നത് രാജേഷ് ബാബു എന്നാണ് ഈ വാർഡിലെ മെമ്പർ. ഇവിടെ UDFന്റെ മെമ്പറാണ്. മെമ്പർ ഈ ഭാഗത്തോട് തിരിഞ്ഞു പോലും നോക്കത്തില്ല.
നോക്കുന്നേ ഇല്ല അല്ലേ?
നോക്കുന്നില്ല.
മെമ്പറിനോട് നിങ്ങൾ പറഞ്ഞായിരുന്നോ?
മെമ്പറിനെ അറിയിച്ചത്.
അറിയിച്ചായിരുന്നു. അപ്പൊ മെമ്പർ എന്താ പറഞ്ഞത്?
മെമ്പർ ഇതിലെ പോകുമ്പോഴത്തേന് കാണുന്നതല്ലേ, എല്ലാവരും കാണുന്നതാ.
ഇതിലെ പോകുമ്പോൾ നോക്കും. മെമ്പർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മെമ്പർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതേ അവസ്ഥ കുമാരൻ പഞ്ചായത്ത്.
അല്ല, പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും മെമ്പറിനെ സഹായിക്കാലോ.
മെമ്പർ പക്ഷെ ചെയ്യുന്നില്ല.
മെമ്പർ ചെയ്യുന്നില്ല.
മെമ്പർ പറഞ്ഞതാണ്. മെമ്പർ എപ്പോഴും പോകുന്ന ഇതുവഴി.
ഇതുവഴി
മെമ്പറുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്.